Thamarassery ചുരത്തിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. അവിടെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. മണ്ണും കല്ലുകളും റോഡിലേക്ക് ഒലിച്ചിറങ്ങിയിരിക്കുന്നു. പ്രദേശത്ത് കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. എം കമൽ ചേരുന്നുണ്ട്. കമൽ, അങ്ങനെ ദുരിതം വീണ്ടും ഇരട്ടിയോളം ഏറുകയാണ്. വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ വലിയ തടസ്സം നേരിടുകയാണ്. മഴ വെല്ലുവിളിയാകുന്നുണ്ടോ? ഇപ്പോഴും തുടരുകയാണോ മഴയും? നമുക്ക് കുറച്ച് ദൃശ്യങ്ങൾ ആദ്യം കാണാം. കമൽ പിന്നീട് വിവരങ്ങളിലേക്ക്.
വന്നുകൊണ്ടിരിക്കുന്നത്. ആളുകളൊക്കെ തന്നെ ഓടി മാറുന്ന ഒരു സാഹചര്യമാണ്. ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അതോടൊപ്പം വലിയ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയുള്ള ഒരു സാഹചര്യത്തിലാണ് ആളുകളൊക്കെ. അയ്യോ, അവിടെ പറയണം. ബാബാ മോളോട്ടൊരു സാധനം വെച്ചിട്ട് വേഗം പോവാം. Okay okay okay.
വരുന്നുണ്ട് കേട്ടോ.
വന്നുകൊണ്ടിരിക്കുന്നത്. ആളുകളൊക്കെ തന്നെ ഓടി മാറുന്ന ഒരു സാഹചര്യമാണ്. ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അതോടൊപ്പം വലിയ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയുള്ള ഒരു സാഹചര്യത്തിലാണ് ആളുകളൊക്കെ. ബാബാ മോളോട്ടൊരു സാധനം വെച്ചിട്ട് വേഗം പോവാം. Okay okay okay.
Kamal ചേരുന്നുണ്ട്. കമൽ, ആളുകളൊക്കെ സുരക്ഷിതരായി മാറി നിൽക്കേണ്ട ഒരു സ്ഥിതിയാണ്. കാഴ്ചകൾ പറയുന്നത് അങ്ങനെയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് വീണ്ടും ഒരു മണ്ണിടിച്ചിലേക്ക് പോകുമ്പോൾ?
പ്രജീഷ്, അവിടെ നിന്ന് ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും മാറിയിട്ടുണ്ട്. ടി സിദ്ദിഖ് MLA ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ JCB തൽക്കാലം വീണ മണ്ണൊക്കെ മാറ്റുന്നുണ്ട്. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമാണ്. ഈ മണ്ണിടിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് വൈകിട്ട് മണ്ണിടിയുമ്പോൾ പോലും ശക്തമായ മഴ ചുരത്തിലില്ല. ഇന്നലെയും ഇടവിട്ട് ചാറ്റൽ മഴയായിരുന്നു. ഇന്ന് പക്ഷേ ആ സ്വഭാവം മാറിയിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് 1:30 മണി സമയത്ത് ഒരു അരമണിക്കൂർ നീണ്ടു നിന്ന കനത്ത മഴ ചുരത്തിലും പരിസരത്തും പെയ്തു. ആ സമയത്താണ് ഇടിച്ചിലുണ്ടായത്. ഇന്നലെ ഇടിഞ്ഞ സ്ഥലത്ത് വലിയ ശബ്ദത്തോടു കൂടി മണ്ണും ചെളിയും വെള്ളവും ഒക്കെ ഒലിച്ചു വരികയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഫയർഫോഴ്സും പോലീസും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ അവിടെ നിന്ന് ഓടി മാറുകയായിരുന്നു. പൂർണ്ണമായും അങ്ങോട്ട് തടസ്സം ആരെയും വിടാതെ തടസ്സപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ അല്പസമയം മുമ്പ് വീണ്ടും JCB പോയി റോഡ് ആംബുലൻസിന് പോകാൻ വേണ്ടിയെങ്കിലും റോഡ് ക്ലിയർ ചെയ്യുന്നുണ്ട്. പക്ഷെ കാലാവസ്ഥ പ്രതികൂലമാണ്. ഈ പ്രദേശം എന്ന് പറയുന്നത് ഈ ചുരത്തിന്റെ കവാടം ലക്കിടിയാണ്. ലക്കിടി എന്ന് പറയുന്നത് ഒരു കാലത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന പ്രദേശങ്ങളിൽ ഒന്നായിരുന്നു. അത്രയും സ്ഥിരമായി മഴ പെയ്യുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ ഏത് സമയവും മാറി മറിയാം. ശക്തമായ മഴയിൽ കൂടുതലൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ആളുകളെ സുരക്ഷിതരാക്കുക എന്നല്ലാതെ ആ ഇടിഞ്ഞ സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു കാലാവസ്ഥയല്ല. അതുകൊണ്ട് ആളുകൾ അനാവശ്യ യാത്ര ഒഴിവാക്കുക. പക്ഷേ വെക്കേഷൻ സമയമാണ്, ആളുകൾക്ക് സഞ്ചരിക്കേണ്ടി വരും. പരമാവധി ബദൽ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തുക. കുറ്റ്യാടി ചുരം വഴിയൊക്കെ പോകാം, പക്ഷേ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും ഇവിടെ പെട്ടെന്ന് ഒരു ഗതാഗതം പുനഃസ്ഥാപിക്കാവുന്ന അവസ്ഥയല്ല. കാരണം ഈ കാലാവസ്ഥയിൽ അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പ്രജീഷ്.
കമൽ, മഴ തുടർന്ന് നിൽക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കാം സ്ഥിതി? കാരണം നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ കുറച്ചൊക്കെ കല്ലും മണ്ണും ഒക്കെ തന്നെ JCB വെച്ച് നീക്കുമ്പോഴും പഴയ സ്ഥിതിയിലേക്ക് വീണ്ടും എത്തുകയാണ്. ഇപ്പോൾ എത്രത്തോളം വെല്ലുവിളിയുണ്ട്? ജില്ലാ ഭരണകൂടത്തിന്റെയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം മഴയുടെ തോത് സംബന്ധിച്ചൊക്കെ എന്താണ് അറിയിപ്പുകളല്ലാതെ വരുന്നത്?
പ്രജീഷ്, ഇന്ന് ഉച്ചയ്ക്ക് വന്ന അലർട്ടിൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. നാളെ യെല്ലോ ആണ്. അതിനുശേഷം മഴ മുന്നറിയിപ്പ്, മഴ കുറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 2-3 ദിവസമാണ് മഴ മുന്നറിയിപ്പുണ്ടായിരുന്നത്. അത് നാളെയോടുകൂടെ അവസാനിക്കുമെന്നുള്ളതാണ് നിലവിലുള്ള സ്ഥിതി. പക്ഷേ ഇന്നാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ മിനിഞ്ഞാന്ന് ഈ ഇടിച്ചിലുണ്ടാകുമ്പോൾ പോലും ഒരു ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നാണ് മഴ കനത്തത്. അതുകൊണ്ട് തന്നെ ഗതാഗതം പുനഃസ്ഥാപിച്ചാലും സുരക്ഷിതമായി വാഹനങ്ങൾ കടത്തിവിടാൻ ഇടുന്നത് വെല്ലുവിളിയാണ്. ഇന്നലെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി തീരുമാനിച്ചത് ആ സ്ഥലത്ത് മെഷ് അടിക്കാനാണ്. അതായത് വലിയ നെറ്റ്, ഇരുമ്പ് നെറ്റ് അടിച്ച് കല്ലുകൾ വീഴുന്നത് തടയുക. നമ്മൾ കൊങ്കൺ റെയിൽവേയിലൊക്കെ പോകുമ്പോൾ കാണുന്നത് പോലുള്ള നെറ്റ് അടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ ഈ മഴ മാറി നിൽക്കണം, കാലാവസ്ഥ അനുകൂലമാകണം. അല്ലാതെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല മറ്റൊന്നുള്ളത്, ഈ വലിയൊരു മഴ പെയ്ത് ആ ഇളകി നിൽക്കുന്നതും പൂർണ്ണമായും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ മഴ മാറിക്കഴിയുമ്പോൾ അവിടെ സുരക്ഷിതമായിരിക്കും. കാരണം ഇന്നലെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു പാറക്കല്ലുകൾ ഇളകി നിൽക്കുന്നുണ്ട്. ഇന്നലെ ഫയർഫോഴ്സും വനംവകുപ്പും കൂടി കയറിൽ തൂങ്ങിയിറങ്ങി കുറെ പാറക്കല്ലുകളൊക്കെ താഴേക്ക് തട്ടിയിട്ടു. പക്ഷേ ഇന്ന് മഴ പെയ്തപ്പോൾ കൂടുതൽ കല്ലുകൾ ഇളകി വരാൻ തുടങ്ങി. ആ ഭാഗത്തൊരു പാളികളായുള്ള പാറയാണ്.
ശരി, സുരക്ഷിതരായി നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ മാറി നിൽക്കുക കമൽ.